ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിന്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു. പ്രാർത്ഥനയോടെ ശ്രവിച്ചാലും.
എത്ര നാളീ ഭൂവിൽ വാസം എൻ സോദരാ, ഇത്ര നാൾ നടത്തിയ ദൈവമേ നിൻ കൃപ. ഇത്ര നാൾ നടത്തിയ ദൈവമേ നിൻ കൃപ. ഇന്നു കാണുവോരെല്ലാം നാളെയുണ്ടാകുമോ? നാളെയാം നാളുകൾ നാഥൻ കരത്തിലല്ലോ. നാളെയാം നാളുകൾ നാഥൻ കരത്തിലല്ലോ.
Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയിലേക്ക് അങ്ങേ സ്വാഗതം ചെയ്യുന്നു. അങ്ങ് ശ്രദ്ധിക്കുന്നത് ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള മുന്നൂറ്റി അഞ്ചാമത്തെ എപ്പിസോഡാണ്. നാം മുപ്പത്തൊൻപതാം അധ്യായം ഉൽപ്പത്തി പുസ്തകത്തിൽ ഇപ്പോൾ ഓർത്തുകൊണ്ടിരിക്കുന്നത് യോസഫ് എന്ന യൗവനക്കാരൻ്റെ, മഹാഭക്തന്റെ പാപത്തിനെതിരെയുള്ള നിലപാടും പോരാട്ടവുമാണ്. അതിൽ നാം ആദ്യമായിട്ട് ഓർത്തത്, നാം പാപത്തെ ജയിക്കണമെങ്കിൽ, പാപത്തിനെതിരെ പോരാടണമെങ്കിൽ, പാപത്തിനെതിരെ നിലപാട് എടുക്കണമെങ്കിൽ എന്തായിരിക്കണം നമ്മുടെ മനോഭാവം എന്നുള്ളതാണ്. എട്ട് ഒൻപത് വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിലൊന്നാമത്തെ വിഷയം നാം ഓർത്തത്, നാം ആക്കി വയ്ക്കപ്പെടുന്ന സ്ഥാനങ്ങളിൽ ആരാണോ നമ്മെ ആക്കുന്നത് അവരോട് വിശ്വസ്തരായിരിക്കണം എന്നുള്ളതാണ്. എന്നാൽ ആ വിശ്വസ്തത നിർണയിക്കപ്പെടേണ്ടത് ദൈവവചനത്തിൻ്റെ അനിഷേധ്യമായ സത്യങ്ങളുടെയും ദൈവിക നിർണയങ്ങളുടെയും അടിസ്ഥാനത്തിലായിരിക്കണം. നാം എട്ട് ഒൻപത് വാക്യങ്ങൾ ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയൊൻപതാം അധ്യായത്തിലേക്ക് വരുമ്പോൾ യോസഫിനെ പാപത്തിൽ വീഴ്ത്തുവാൻ ശ്രമിച്ച തൻ്റെ യജമാനത്തിയായ പൊത്തിഫേറിൻ്റെ ഭാര്യയോട് അവൻ പറയുന്ന വാക്കുകളാണ്. എന്താണ് യോസഫ് പറഞ്ഞത്? പാപം ചെയ്യുവാൻ സമ്മതിക്കാതെ യജമാനന്റെ ഭാര്യയോട് യോസഫ് ഇങ്ങനെയാണ് പറഞ്ഞത്: ഇതാ വീട്ടിൽ എൻ്റെ കൈവശമുള്ള യാതൊന്നും എൻ്റെ യജമാനൻ അറിയുന്നില്ല. തനിക്കുള്ളതൊക്കെയും എൻ്റെ കയ്യിൽ അവൻ ഏൽപ്പിച്ചിരിക്കുന്നു. ഈ വീട്ടിൽ എന്നേക്കാൾ വലിയവൻ ഇല്ല. നീ അവൻ്റെ ഭാര്യയാകയാൽ നിന്നെയല്ലാതെ മറ്റ് യാതൊന്നും അവൻ എനിക്ക് വിരോധിച്ചിട്ടുമില്ല. തൻ്റെ കൈവശം സകല കാര്യങ്ങളും ഏൽപ്പിച്ച യജമാനനോടുള്ള വിശ്വസ്തതയാണ് പാപത്തോടുള്ള അവൻ്റെ നിലപാടായി പോരാട്ടക്കളത്തിൽ ഇവിടെ വെളിപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മെ ആക്കി വയ്ക്കുന്ന സ്ഥാനങ്ങളിൽ അതീവ വിശ്വസ്തരായി നാം നിൽക്കുമെങ്കിൽ പാപത്തെ ജയിപ്പാനായിട്ട് നമുക്ക് തീർച്ചയായിട്ടും കഴിയും എന്നുള്ളത് ഈ ഭാഗത്ത് നിന്ന് നാം മനസ്സിലാക്കുന്ന വിഷയമാണ്. തുടർന്ന് നാം ഇന്ന് ചിന്തിക്കുമ്പോൾ രണ്ടാമത്തെ കാര്യം എന്തായിരുന്നു പാപത്തിനെതിരെയുള്ള അവൻ്റെ പോരാട്ടത്തിൽ?
അത് ഒൻപതാം വാക്യത്തിൽ പൊത്തിഫേറിന്റെ ഭാര്യയോട് യോസഫ് പറയുന്ന മറുപടിയിൽ നിന്നാണ് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. പാപം ചെയ്യുവാൻ തന്നെ പ്രേരിപ്പിച്ച, പല പ്രാവശ്യം അതിനുവേണ്ടി തയ്യാറെടുത്ത ആ സ്ത്രീയോട് അവൻ പറയുന്നൊരു വാക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ മഹാദോഷം പ്രവർത്തിച്ച് ദൈവത്തോട് പാപം ചെയ്യുന്നത് എങ്ങനെ എന്ന് പറഞ്ഞു. അർത്ഥാൽ പാപത്തെ ജയിക്കണമെങ്കിൽ, പാപത്തിനെതിരെ പോരാട്ടക്കളത്തിൽ നാം ശരിയായി നിൽക്കണമെങ്കിൽ നാം ദൈവസന്നിധിയിൽ ദൈവത്തോട് വിശ്വസ്തരാകണം എന്നുള്ള സത്യമാണ് ഇവിടെ വെളിപ്പെടുന്നത്. അതിലൊരു പ്രയോഗം ഞാൻ ആദ്യം ഇങ്ങനെ ചൂണ്ടിക്കാണിക്കാം. യോസഫ് പറയുകയാ, അതുകൊണ്ട് ഞാൻ ഈ മഹാദോഷം പ്രവർത്തിച്ച്. അർത്ഥാൽ ദൈവസന്നിധിയിൽ ഒരു വിശ്വസ്തനായ മനുഷ്യൻ എന്ന നിലയിൽ പാപത്തെ അവൻ കാണുന്നത് മഹാദോഷമായിട്ടാ. ഒരുപക്ഷെ ചെറുതെന്നോ വലുതെന്നൊക്കെ മനുഷ്യര് മാറ്റി പറയുമെങ്കിലും നമ്മുടെ ജീവിതത്തിന്റെ ചെറുതും വലുതുമായ ഓരോ കാര്യങ്ങളിൽ പാപത്തോട് നാം എടുക്കേണ്ടുന്ന നിലപാടെന്ന് പറയുന്നത് പാപം അത് ദൈവസന്നിധിയിൽ മഹാദോഷമാണ് എന്നുള്ള വസ്തുതയാണ്. പ്രിയപ്പെട്ടവരെ, മഹാദോഷം പ്രവർത്തിപ്പാൻ നമുക്ക് അനുവാദമില്ല. നമ്മുടെ ജീവിതങ്ങളിൽ ദൈവം ആഗ്രഹിക്കുന്നത് ദോഷകരമായ പാപത്തിന്റെ ലാഞ്ചനയല്ല, മറിച്ച് വിശുദ്ധിയുടേതായിട്ടുള്ള പ്രത്യേകതയാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഇവിടെ ഇതാ പാപത്തിനായി തന്നെ പ്രേരിപ്പിച്ചപ്പോൾ ആ പാപത്തെ യോസഫ് നോക്കിക്കണ്ടത് ദൈവത്തോടുള്ള വിശ്വസ്തതയുടെ അടിസ്ഥാനത്തിൽ അത് മഹാദോഷമാണ് എന്നുള്ളതാ. അത് തന്നെയുമല്ല, ആ രണ്ടാമത്തെ വിഷയത്തിൽ നിന്നുകൊണ്ട് തന്നെ ഒൻപതാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവൻ ദൈവത്തോടുള്ള വിശ്വസ്തതയുടെ അടിസ്ഥാനത്തിൽ പറയുന്ന മറ്റൊരു പ്രയോഗമുണ്ട്. എന്താണത്? ദൈവത്തോട് ഞാൻ പാപം ചെയ്യുന്നത് എങ്ങനെ? അതുകൊണ്ട് ഞാൻ ഈ മഹാദോഷം പ്രവർത്തിച്ച് ദൈവത്തോട് പാപം ചെയ്യുന്നതെങ്ങനെ? എന്താണ് ഇവിടുത്തെ സന്ദേശമെന്ന് പറയുന്നത്? പാപത്തോടുള്ള പോരാട്ടത്തില് പാപത്തോടുള്ള നിലപാട് വ്യക്തമാക്കുമ്പോൾ യോസഫ് പറയുന്നൊരു കാര്യമുണ്ട്. അത് മഹാദോഷം മാത്രമല്ല, പാപം അത് ഞാൻ ദൈവത്തിനെതിരായി പ്രവർത്തിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് ഞാൻ പാപം ചെയ്യുകയില്ല എന്നുള്ള വലിയ തീരുമാനത്തോടുകൂടെ യോസഫ് മുന്നോട്ട് പോയപ്പോൾ പാപത്തെ ജയിക്കുവാനുള്ള കൃപ ദൈവം യോസഫിന് നൽകുന്ന കാഴ്ചയാണ് കാണുവാൻ കഴിയുന്നത്. എന്നെ ശ്രദ്ധിക്കുന്ന ഓരോ വിശ്വാസിയും ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിപ്പാനായിട്ട് സാധിക്കണം. എങ്കിൽ മാത്രമേ പാപത്തെ ജയിപ്പാനായിട്ട് കഴിയത്തുള്ളൂ, പിശാചിനെ തോൽപ്പിക്കാനായിട്ട് കഴിയത്തുള്ളൂ, ജീവിതത്തിൽ വിശുദ്ധി പാലിപ്പാനായിട്ട് കഴിയത്തുള്ളൂ. അതിലൊന്നാമത്തെ വിഷയമെന്ന് പറയുന്നത്, നാം ഓർത്തതുപോലെ നാം ചെയ്യുന്ന ഏത് പാപവും ദൈവസന്നിധിയിൽ മഹാദോഷമാണ് എന്നുള്ള ബോധ്യമാണ്. അതിൽ തന്നെ രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നാം പാപം ചെയ്താൽ അത് ദൈവത്തിന് വിരോധമായി ചെയ്യുന്നു എന്നുള്ള വിഷയമാണ്. സ്വർഗത്തിലെ ദൈവത്തിന് വിരോധമായത് ചെയ്യാതിരിപ്പാൻ തക്കവണ്ണം നമ്മുടെ ജീവിതങ്ങളെ ഏറ്റവും ധന്യമായി വിശുദ്ധിയിൽ സൂക്ഷിപ്പാൻ കർത്താവ് ആഗ്രഹിക്കുക. അതുകൊണ്ട് ഈ ശബ്ദം കേൾക്കുന്ന ഓരോ ദൈവ പൈതലിനോടും വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഓർമ്മപ്പെടുത്തട്ടെ, ദൈവത്തോടുള്ള വിശ്വസ്തതയാണ് പാപത്തെ ജയിപ്പാനുള്ള ഏറ്റവും പ്രധാന ഘടകങ്ങളിൽ ഒന്ന് എന്നുള്ളത് വളരെ വ്യക്തമായി ഹൃദയത്തിൽ സൂക്ഷിക്കണം. നമുക്ക് കർത്താവിനോട് പറയാം, എൻ്റെ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ മഹാദോഷങ്ങൾ വരാതിരിപ്പാൻ എന്നെ സഹായിക്കണം. എൻ്റെ ദൈവമേ, അങ്ങയോട് പാപം ചെയ്യാതെ വിശ്വസ്തത സൂക്ഷിപ്പാൻ എനിക്ക് കൃപ തരണമെന്ന് പ്രാർത്ഥിപ്പാനായിട്ട് നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിക്കാം. കർത്താവ് അതിനായിട്ട് കൃപ നൽകട്ടെ.
ചലിക്കും കാൽകരങ്ങൾ തുടിക്കും ഹൃദയവും ശ്വസിക്കും ജീവശ്വാസം എല്ലാം നിന്ദാനമേ. ശ്വസിക്കും ജീവശ്വാസം എല്ലാം നിന്ദാനമേ. ദൈവമേ നിൻ കൃപ, എല്ലാമേ നിൻ കൃപ, ഇന്നോളം നടത്തിയ ദൈവമേ നിൻ കൃപ, ഇന്നോളം നടത്തിയ ദൈവമേ നിൻ കൃപ.